വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 13-ാം അധ്യായം 31 മുതൽ തിരുവചനങ്ങൾ. സഹനത്തിലൂടെയും മരണത്തിലൂടെയും മഹത്വത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങുന്ന യേശുവിനെ ഇന്നത്തെ വചനത്തിൽ നമ്മൾ കാണുന്നു. മനുഷ്യപുത്രൻ എന്നാണ് യേശു സ്വയം വിശേഷിപ്പിക്കുന്നത്. ഈ പദം ദാനിയേലിന്റെ പുസ്തകത്തിലെ ഒരു പ്രവചനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. ദൈവത്തിന്റെ നിശ്ചയവും പദ്ധതിയുമനുസരിച്ചുള്ള പ്രവർത്തിക്കുന്ന യേശുവിനെയാണ് യോഹന്നാൻ തന്റെ സുവിശേഷത്തിൽ അവതരിപ്പിക്കുന്നത് തന്നെ. യേശുവിന്റെ മരണവും പുനരുത്ഥാനവും ദൈവവുമായുള്ള മനുഷ്യന്റെ ബന്ധത്തിലെ സുപ്രധാന നിമിഷങ്ങൾ തന്നെയാണ്. ദൈവം മനുഷ്യനായി അവതരിക്കുമെന്നും അന്യായമായി വധിക്കപ്പെടുമെന്നും അത് മനുഷ്യപാപങ്ങളുടെ പരിഹാരത്തിനായി മാറുമെന്നുമുള്ള ആശയം പലർക്കും മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ കരുണയുടെ ഈ വലിയ പ്രവൃത്തി ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതും ദൈവത്തിന്റെ സ്നേഹവും കരുണയും തെളിയിക്കുന്നതുമാണ്. നമുക്കും നമ്മുടെ ജീവിതത്തിലെ സഹനത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ സാധിക്കുമെന്ന് ഓർമ്മിക്കുക. നമ്മെ ജീവിക്കേണ്ട കർത്താവായ യേശു കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.